നമസ്കാരം. ഒരു വിഷയത്തെ വളച്ചൊടിക്കുന്നതിനും വഷളാക്കുന്നതിനും മാധ്യമങ്ങൾ, അതായത് മലയാളത്തിലെ ചാനലുകൾ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. റേറ്റിംഗ് കൂട്ടാനായി അവർ എന്ത് തറവേലയും കാണിക്കും. അതാണ് ഇന്നലെ ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. തന്റെ വാർഡായ ശാസ്തമംഗലത്ത് കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന MLA office ഒഴിഞ്ഞു തരണമെന്നാണ് ശ്രീലേഖ ഫോണിലൂടെ വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിനോട് ആവശ്യപ്പെട്ടത്. ഈ സംഭവം വലിയ വിവാദമായി ഇന്നലെ. വിവാദമാക്കിയത് ചാനലുകളാണ്. ഇങ്ങനെ വിവാദമുണ്ടാക്കുന്നതിലൂടെ ഇവർ ലക്ഷ്യമിടുന്നത് ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണെന്ന് വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. സുരേഷ് ഗോപിക്ക് പിന്നാലെ ഈ ചാനലുകൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് ശ്രീലേഖയെയാണ്. പല പൊതുസ്ഥലങ്ങളിലും സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാറുണ്ട്. അത് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ച് വിവാദമുണ്ടാക്കാനുള്ള എന്തെങ്കിലും വായിൽ നിന്ന് വീണ് കിട്ടുമോ എന്നുള്ള ശ്രമമാണ്. സ്വാഭാവികമായും ഒരാളെ, അയാൾ എത്ര ഉന്നത പദവിയിലിരിക്കുന്നയാളോ എത്ര ശാന്ത സ്വഭാവിയോ ആയിക്കോട്ടെ, അയാളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അയാൾ പ്രകോപിതനാകും, പ്രതികരിക്കും. ചിലപ്പോൾ ആ പ്രതികരണം കുറച്ച് മൂർച്ച കൂടിയതായി പോകും. അതാണ് മാധ്യമങ്ങൾക്കും വേണ്ടത്. തോളിൽ കൈവച്ചെന്ന് പറഞ്ഞ് ഒരു മാധ്യമപ്രവർത്തക സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തു. പിന്നെ അത് കേസായി. ഈ പരാതിയിൽ മൊഴി കൊടുക്കാനായി സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ഈ വാർത്ത കൊണ്ട് തന്നെ ചാനലുകാർ ദിവസങ്ങളോളം പിടിച്ചു നിന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പൊട്ടിത്തെറിച്ച് സുരേഷ് ഗോപി, മാധ്യമപ്രവർത്തകരോട് ചൂടായി സുരേഷ് ഗോപി എന്നുള്ള തരത്തിലൊക്കെ വാർത്തകൾ കൊടുക്കും. പൊട്ടിത്തെറിക്കുകയല്ല, ചെവിക്കല്ല് പിളർക്കെ ഒരെണ്ണം കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മിടുക്കൊന്നും ഇവർ പിണറായി വിജയനോട് കാണിക്കില്ല. പിണറായി വിജയനെ കാണുമ്പോൾ വായ്ക്കകത്ത് നാക്കുണ്ടോ എന്ന് കോലിട്ട് ഇളക്കി നോക്കണം. ഞാൻ പറഞ്ഞു വന്നത് ശാസ്തമംഗലത്തെ MLAയുടെ ഓഫീസ് ഒഴിയാൻ വാർഡ് കൗൺസിലർ ശ്രീലേഖ പറഞ്ഞതിനെക്കുറിച്ചാണ്. ശ്രീലേഖയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങളുടെ നിലപാട്. കേന്ദ്ര സർക്കാർ ബാൻ ചെയ്ത mediaone എന്നൊരു ചാനലുണ്ടല്ലോ ഇവിടെ. അതിനെ മീഡിയ മുക്കാൽ എന്നാണ് വിളിക്കേണ്ടത്. കാരണം വാർത്തകളിൽ മുക്കാൽ ഭാഗം കള്ളവും കാൽ ഭാഗം സത്യവും. അതാണ് മീഡിയ മുക്കാൽ. ഇതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞതിന് കാരണമുണ്ട്. ഇന്നലെ ഈ ചാനലിൻ്റെ ഒരു റിപ്പോർട്ടർ ഒഴിയാൻ ആവശ്യപ്പെട്ട MLA ഓഫീസിലേക്ക് വന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. അവർ പറയുന്നത് കേട്ടാൽ ശ്രീലേഖയോട് അവർക്കെന്തോ മുൻ വൈരാഗ്യമുണ്ടെന്ന് തോന്നിപ്പോകും. അത്രയ്ക്ക് വാസ്തവ വിരുദ്ധമായിട്ടാണ് അവർ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്. പിന്നീട് news18 ചാനലിലാണ് കൗൺസിലറുടെ ഓഫീസിന്റെ ദൈന്യാവസ്ഥ പുറം ലോകത്തെത്തിച്ചത്. ബാത്റൂമിനകത്താണ് ഫയലുകൾ വെച്ചിരിക്കുന്നത്. മുൻ കൗൺസിലർ മധുസൂദനൻ പറയുന്നത് അദ്ദേഹം ഓഫീസിൽ എപ്പോഴും കാണില്ലെന്നും ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിൽ പോയും വഴിയിൽ വെച്ചുമൊക്കെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുമെന്നുമാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട് ഈ ശാസ്തമംഗലം വാർഡിൻ്റെ പരിധിയിലുമാണ്. അത് ശരിയുമാണ്. കാരണം വളരെ ജനകീയനായ ഒരു കൗൺസിലറായിരുന്നു മധുസൂദനൻ. അദ്ദേഹത്തെ പോലെയല്ല ശ്രീലേഖ. അവർ ഒരു സ്ത്രീയാണ്. ഈ ഫയലുകളൊക്കെ വെച്ചിരിക്കുന്ന ഒരു ശുചിമുറി ഉപയോഗിക്കുന്നത് ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഓഫീസ് ഒഴിയാൻ അവർ ആവശ്യപ്പെട്ടത്. MLAയുടെ മുറിയിലൂടെയാണ് കൗൺസിലറുടെ മുറിയിലേക്ക് പോകേണ്ടത്. അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ.
ഇത് വിവാദമാക്കിയത് VK പ്രശാന്താണെന്നാണ് മനസ്സിലാകുന്നത്. തൻ്റെ ഫോണിൽ കോൾ റെക്കോർഡില്ലെന്നും പ്രശാന്തിൻ്റെ ഫോണിൽ അതുണ്ടെങ്കിൽ താൻ വിളിച്ച കോളിൻ്റെ റെക്കോർഡ് പുറത്തുവിടാനും ശ്രീലേഖ പറയുന്നുണ്ട്. പിന്നീട് അവർ പ്രശാന്തിൻ്റെ ഓഫീസിൽ നേരിട്ടെത്തി അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുന്നുമുണ്ട്. എന്നിട്ടും ചാനലുകാർ വിടുന്നില്ല. ശ്രീലേഖ മുട്ടുമടക്കി എന്നുള്ള തരത്തിലായി പിന്നീട് ചാനലുകൾ. മേയറാക്കാത്തതിന് ശ്രീലേഖയ്ക്ക് അതൃപ്തിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു ചാനലുകൾ 2 ദിവസം തുള്ളിയത്. ശ്രീലേഖയെ മേയറാക്കുമെന്ന് പ്രചാരണത്തിന്റെ ഒരു ഘട്ടത്തിലും പാർട്ടി പറഞ്ഞിരുന്നില്ല. ശ്രീലേഖ അക്കാര്യം അവകാശപ്പെട്ടിട്ടുമില്ല. ശാസ്തമംഗലം വാർഡിൽ സ്ഥാനാർത്ഥിയായി പാർട്ടി തീരുമാനിച്ചതിനു ശേഷം ശ്രീലേഖ ആദ്യത്തെ അഭിമുഖം തന്നത് DNA ന്യൂസിനായിരുന്നു. മേയറായി പ്രതീക്ഷിക്കാമോ എന്നുള്ള ചോദ്യത്തിന് അന്നും ശ്രീലേഖ പറഞ്ഞ മറുപടി പാർട്ടി പറയുന്നത് അനുസരിക്കും എന്നായിരുന്നു. അവരെ പരിഹസിക്കുന്ന തരത്തിലായിരുന്നു പല ചാനലുകളുടെയും റിപ്പോർട്ടിംഗ്. ചാനലുകളുടെ ലക്ഷ്യം റേറ്റിംഗ് ആണ്. സുരേഷ് ഗോപിയെയും ശ്രീലേഖയെയും പോലെയുള്ളവരെ പറഞ്ഞാൽ മാത്രമേ കാഴ്ചക്കാർക്കൊരു രസമുള്ളൂ. സർവീസിലിരിക്കുമ്പോൾ പോലും ഒരുപാട് വേട്ടയാടപ്പെട്ട ഒരു ഉദ്യോഗസ്ഥയായിരുന്നു ശ്രീലേഖ. ജയിൽ DGP ആയിരിക്കുമ്പോൾ ദിലീപിനെ സഹായിച്ചു എന്ന് പറഞ്ഞു പോലും വിവാദമുണ്ടാക്കി. എന്നാൽ ഗംഗേശാനന്ദയുടെ ലിംഗം മുറിച്ച കേസിലും നടിയെ ആക്രമിച്ച കേസിലുമൊക്കെ ആരോപണം ഉയർന്നവർക്ക് ഒരിക്കൽ പോലും അവഹേളനമോ പരിഹാസമോ ഒന്നും നേരിടേണ്ടി വന്നിട്ടില്ല. MLA office ഒഴിയാൻ ആവശ്യപ്പെട്ട വിവാദം ഉയർന്നപ്പോഴും ശ്രീലേഖയ്ക്ക് പ്രതിരോധം തീർക്കാൻ സ്വന്തം പാർട്ടിക്കാർ പോലും ഒരു പരിധി വിട്ട് തയ്യാറായില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വിവാദം തണുപ്പിക്കാനാണോ അതോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല, ആവശ്യപ്പെട്ട കാര്യം ന്യായമായിട്ട് പോലും ശ്രീലേഖയെ സംരക്ഷിക്കാൻ മേയർ VV Rajesh ഉൾപ്പെടെയുള്ളവർ തയ്യാറായില്ല. വെറും 872 രൂപ മാസവാടക മാത്രമാണ് VK Prashant കോർപ്പറേഷന്റെ കീഴിലുള്ള ഈ ഓഫീസിന് കൊടുക്കുന്നത്. ഇടതുപക്ഷം കോർപ്പറേഷൻ ഭരിച്ചിരുന്നപ്പോഴാണ് ഈ കരാറുണ്ടാക്കിയത്. ഓഫീസ് വാടക ഇനത്തിലുൾപ്പെടെ MLA-മാർക്ക് എത്ര രൂപയാണ് മാസാമാസം കിട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പോലും നമ്മുടെ ചാനലുകൾക്ക് അറിയേണ്ട കാര്യമില്ല. തങ്ങളിനി നിരന്തരം ശ്രീലേഖയുടെ പിന്നാലെ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഇന്നലത്തെ വിവാദത്തോടെ ചാനലുകൾ നൽകിയത്. അവർക്ക് വേണ്ടത് വാർത്തകൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, റേറ്റിംഗിനായി എന്ത് വൃത്തികേടുകളും ഞങ്ങൾ കാണിക്കും എന്നുള്ളതാണ്. ജനം ഇതെല്ലാം കാണുന്നുണ്ട്, അവർ ഇതൊക്കെ തിരിച്ചറിയുന്നുമുണ്ട്.